പൊളിറ്റിക്കൽ സയന്റിസ്റ്റുകളായ രണ്ട് വ്യക്തികൾ, മേരിയ സ്റ്റീഫനും എറിക്കയും, ഇവർ രണ്ടുപേരും 1900 മുതൽ 2006 വരെയുള്ള ലോകത്തെ 323 സമരങ്ങൾ പരിശോധിച്ചു. ഈ സമരങ്ങൾ പരിശോധിച്ചപ്പോൾ നോൺ വയലന്റ് ആയിട്ടുള്ള നോൺ വയലന്റ് ക്യാമ്പയിനുകൾ അതിൽ 53% വിജയിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു കാര്യം, ഒരു രാജ്യത്തിന്റെ 3%, ഒരു രാജ്യത്തിന്റെ പോപ്പുലേഷന്റെ 3% തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ ആ ഗവൺമെന്റ് പിന്നെ നിലനിൽക്കൂല എന്നാണ്. അത് എന്ത് ഫോഴ്സുള്ള ഗവൺമെന്റ് ആണെങ്കിലും എന്തെല്ലാം സംഭവങ്ങളുള്ള ഗവൺമെന്റ് ആണെങ്കിലും എടുത്തു പരിശോധിച്ച് അവരുടെ ആ ഡീറ്റെയിൽ സ്റ്റഡി നമുക്ക് ലഭ്യമാണ്. അപ്പം നമ്മൾ ഈ വിഷയം നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരുടെയും ഒന്നിച്ചുള്ള മൂവ്മെന്റുകൾ രൂപപ്പെടുത്തുക, അപ്പൊ അതിനെ ബ്രേക്ക് ചെയ്യാൻ കഴിയും എന്നത് ഇപ്പോൾ ഇവിടെ സഹോദരി ചോദിച്ച ചോദ്യം അതാണല്ലോ, ജനാധിപത്യ രീതിയിൽ തന്നെ ഇതിനെ പൊളിച്ചെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. ജനാധിപത്യ രീതിയിൽ ഇതിനെ പൊളിച്ചെടുക്കാനുള്ള വഴി എന്ന് പറയുന്നത് സമാധാന സമരങ്ങളാണ്. ഈ സമാധാന സമരങ്ങൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന്, അതെന്തുകൊണ്ട് വിജയിക്കും എന്നുള്ള ചോദ്യത്തിന് അതിലെ ജനപങ്കാളിത്തം കൂടുതലായിരിക്കും. അവിടെ ടയർ കത്തിക്കലും വെടിവെപ്പും ബഹളങ്ങളും ഒക്കെ ഉണ്ടാകാതിരിക്കുമ്പോൾ സ്വാഭാവികമായും വികലാംഗർ തൊട്ട് വയോധികർ വരെ, ഡിസേബിലിറ്റി ഉള്ളവർ തൊട്ട് വയോധികർ വരെ, കുട്ടികൾ വരെ ആ സമരങ്ങളുടെ ഭാഗമായിരിക്കും. അതുകൊണ്ട് അതിന്റെ പോപ്പുലേഷൻ വളരെ വലുതായിരിക്കും. മാത്രമല്ല ഈ വയോധികരും കുട്ടികളും വികലാംഗരും ഒക്കെ അടങ്ങുന്ന ഒരു സമൂഹത്തിന്റെ നേരെ നിറത്തോക്കുകൾ ഉയർത്താൻ എതിർചേരിയിലുള്ള ഗവൺമെന്റിനും സിസ്റ്റത്തിനും കഴിയുകയില്ല. അവർ വളരെ ഡീറ്റെയിൽ ആയി അതിന്റെ മനഃശാസ്ത്ര കാരണങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പുകൾ പലപ്പോഴും പരാജയപ്പെടുന്നത്. ഇവിടെ അഡ്വക്കേറ്റ് ഡാനിഷ് ഉണ്ട്, അദ്ദേഹം കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നു നേരത്തെ, ഇപ്പോഴും വളരെ ശക്തമായി ഈ പ്ലാറ്റ്ഫോമിലുള്ള ആളാണ്. ഞാനൊരു കൺസേൺ ഇവിടെ പറയാണ്, കൺസേൺ വേറൊന്നുമല്ല. ഇപ്പം രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാരുടെ ചരിത്രത്തിലെ തന്നെ അത്യപൂർവമായ വലിയൊരു മൂവ്മെന്റ് കൊണ്ടുവന്നു. പത്രസമ്മേളനം നടന്നു. ഇന്ത്യ കണ്ട മനോഹരമായ, ഇത്ര മനോഹരമായ ഒരു പത്രസമ്മേളനം വേറെ ഉണ്ടാവൂല. ആ പത്രസമ്മേളനം കഴിഞ്ഞു. അതിന്റെ ശേഷം അദ്ദേഹവും MP-മാരും എല്ലാവരും ഒന്നിച്ച് പാർലമെന്റിന് മുമ്പിൽ പ്രതിരോധങ്ങൾ തീർത്തു. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ നമ്മുടെ കേരളം എടുത്താൽ ഇപ്പം കോൺഗ്രസ് പാർട്ടിയെ പോലത്തെ ഒരു പാർട്ടി താരതമ്യേന സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു താരതമ്യേന മെച്ചപ്പെട്ട സംഘടനാ രീതിയുള്ള ഒരു പ്രദേശമാണ് കേരളം. കേരളത്തിലെ എത്ര നിയോജക മണ്ഡലങ്ങളിൽ ഒരു 60-70 പിന്നെ കാൻഡിഡേറ്റ്സ് UDF LDF കൂടി ഉണ്ടല്ലോ. ഇവരിൽ എത്ര ആളുകളുടെ ഒരു കൊച്ചു പ്രകടനം, ഒരു മണിക്കൂറിന്റെ ഒരു പ്രകടനം പോലും നടത്താൻ യഥാർത്ഥത്തിൽ പറ്റിയില്ല എന്നുള്ളതാണ്. പറ്റിയില്ല. ഇതിനൊരിക്കലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ജനങ്ങളെ മുഴുവൻ റോട്ടിലിറക്കാവുന്ന ഒരു സംഭവത്തിൽ ആ സംഗതി ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ പരാജയങ്ങൾ വരുന്നത്. ജനങ്ങൾ ഇവരൊക്കെ വിശ്വസിച്ച് ഇവരിൽ നിന്ന് വിജയം ഉണ്ടാകുമെന്ന് വിചാരിച്ച് നടക്കുന്നിടത്ത് ഇത് കൃത്യമായി അഡ്രസ് ചെയ്യപ്പെടാതെ പോകുന്നതൊരു വലിയ പ്രശ്നമായി നമുക്ക് തോന്നുകയാണ്. ഇത് തോന്നുമ്പോ തന്നെ ഈ ബുൾഡോസർ കൊണ്ട് മനുഷ്യന്റെ വീടും കുടിലും ഒക്കെ നിരത്തുന്ന വ്യക്തികളുടെ ആശംസയും വാങ്ങി, ആ വ്യക്തികളുടെ ആശംസ വാങ്ങി അവരെ ക്ഷണിച്ച് അവർക്ക് വേണ്ടി അയ്യപ്പന്മാരെ വിളിച്ചു കൊടുത്ത്, അല്ലെ, ആ അയ്യപ്പന്മാരുടെ മൊത്തം കുത്തക അവർക്ക് വകവെച്ചു കൊടുത്ത് മുന്നോട്ട് പോകുന്നവരൊക്കെ കൂടെ ഉള്ളൊരു സംവിധാനം ആകുമ്പോൾ മാത്രമുള്ള ഒരു ആശങ്ക നമുക്കുള്ളൂ.
ഇതൊക്കെ ലീഡ് ചെയ്യാനും ടേക്കപ്പ് ചെയ്യാനും ആളുണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധിനെ പോലത്തെ ഒരു 10 ആളും കൂടി ഇന്ത്യയിലുണ്ടെങ്കിൽ ഈ ഭരണകൂടങ്ങൾ, ഈ സിസ്റ്റങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് വിശ്വസിക്കുന്നത് വെറുതെ എന്റെ തള്ളൊന്നുമല്ല, ഞാൻ സ്റ്റഡിയാണ് ഉദ്ദേശിച്ചത്. ഇതിൽ ആരോടും ചലഞ്ചിങ് ആയിട്ട് ഒരു ഡിബേറ്റിംഗ് പോയിന്റിൽ ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ വ്യക്തിപരമായി ഞാൻ തയ്യാറാണ്.